അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരായ H-1B visa ഉടമകളുടെ പങ്കാളികൾക്ക്, H-4 visa ഉടമകൾക്ക് ആശ്വാസം നൽകുന്ന സുപ്രധാന നീക്കവുമായി യുഎസ് സെനറ്റർമാർ രംഗത്ത്. ട്രംപ് ഭരണകാലത്ത് കൊണ്ടുവന്ന ഒരു നിയമം കാരണം H-4 വിസയിലുള്ള പലർക്കും രാജ്യത്ത് ജോലി ചെയ്യാനുള്ള അനുമതി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉടലെടുത്തിരുന്നു. ഈ നിയമം റദ്ദാക്കാനും H-1B വിസക്കാരുടെ പങ്കാളികൾക്ക് ജോലി ചെയ്യാനുള്ള അനുമതി പുനഃസ്ഥാപിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സെനറ്റിൽ ഇപ്പോൾ നടക്കുന്നത്. യുഎസിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് H-4 visa ഉടമകൾക്കുള്ള തൊഴിൽ അനുമതി. H-1B വിസയിൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരുടെ പങ്കാളികൾക്ക് നൽകുന്ന വിസയാണ് H-4. മുൻപ് ചില നിബന്ധനകളോടെ ഇവർക്ക് യുഎസിൽ ജോലി ചെയ്യാൻ സാധിക്കുമായിരുന്നു. മുൻ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് ഈ H-4 visa ഉടമകളുടെ തൊഴിൽ അനുമതി റദ്ദാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമം കൊണ്ടുവന്നിരുന്നു. ഇത് പ്രധാനമായും ലക്ഷ്യമിട്ടത് അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു. ഈ നിയമം കാരണം ഉയർന്ന യോഗ്യതയുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ വനിതകൾ ഉൾപ്പെടെയുള്ള H-4 വിസക്കാർക്ക് തങ്ങളുടെ ജോലിയോ കരിയറോ ഉപേക്ഷിക്കേണ്ടി വന്നു. പ്രമുഖ യുഎസ് സെനറ്റർമാർ ഇപ്പോൾ ഈ നിയമം റദ്ദാക്കാൻ വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. H-4 വിസയിലുള്ളവരുടെ തൊഴിൽ അനുമതി പുനഃസ്ഥാപിച്ച് അവർക്ക് യുഎസിലെ തൊഴിൽ ശക്തിയുടെ ഭാഗമാകാൻ അവസരം നൽകുക എന്നതാണ് ലക്ഷ്യം. ഈ നീക്കം യുഎസിലെ ഇന്ത്യൻ സമൂഹത്തിന് വലിയ ആശ്വാസം നൽകുന്നതാണ്. ഇത് കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുകയും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകാൻ H-4 വിസക്കാർക്ക് അവസരം നൽകുകയും ചെയ്യും.